മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ കേട്ട് കാണും, 6-7 പേര് കൂടി താജ്മഹൽ കാണാൻ പോയി. താജ്മഹൽ കണ്ട 6 പേരും അതിൻ്റെ ഭംഗി ആസ്വദിച്ചപ്പോൾ ഒരാൾ മാത്രം താജ്മഹലിനകത്ത് മാറാല കണ്ടു. ഇങ്ങനത്തെ പ്രകൃതമുള്ള ആളുകൾ സാധാരണ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ നമുക്ക് എന്ത് പറയാനൊക്കും എന്ന് ചോദിച്ചാൽ ഈ എപ്പിസോഡ് അത്തരത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ഈ അധ്യായത്തിൽ നമ്മൾ പറയുന്നത് അത്തരത്തിലുള്ള ആളുകളെ കുറിച്ചാണ്. സംശയരോഗം. എവിടെയും അവർക്ക് സംശയമാണ്. തൊട്ടതിനും പിടിച്ചതിനും വാക്കിലും നോക്കിലും പ്രവൃത്തിയിലും എല്ലാം എല്ലാം സംശയം. അത് ഒരു രോഗമാണ് എന്നുള്ളതാണ് ഫ്രോയിഡിനെ പോലുള്ള മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. ഫ്രോയിഡ് പറയുന്നത് മനുഷ്യരായി ജനിച്ചവരെല്ലാവരും മനോരോഗികളാണെന്നാണ്. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള രോഗം നമ്മളെ എല്ലാവരെയും അലട്ടുന്നുണ്ട്. അത് ഫ്രോയിഡിൻ്റെ തിയറി. ദക്ഷിണാമൂർത്തി സ്വാമി സംഗീതഗുരു പറയും, പതുക്കെ മൂളിയാൽ രോഗം, ഉറക്ക മൂളിയാൽ രാഗം. അത് അദ്ദേഹത്തിൻ്റെ തിയറി. പതുക്കെ മൂളിയാൽ അത് രോഗത്തിൻ്റെ ലക്ഷണമാണ്, ഉറക്കം മൂളുമ്പോഴോ അത് മനോഹരമായ ഒരു രാഗത്തിൻ്റെ ലക്ഷണമാണ്. ഇങ്ങനെ ഭിന്ന രുചിക്ക് അർഹി ലോകം എന്നാണ് ലോകതത്വം. മനുഷ്യർ പലതരക്കാരാണ്, പല രീതിയാണ്, പല മനസ്സാണ്. ഇവിടെ സംശയരോഗം എന്ന് പറയുന്ന ഈ അധ്യായത്തിൽ ഒരു വിദ്യാസമ്പന്നനായ പ്രൊഫസറെയാണ് ആദ്യം അവതരിപ്പിക്കുന്നത്. അദ്ദേഹം ആദ്യം വിവാഹം ചെയ്തു. വിവാഹം ചെയ്ത് കുട്ടികളുണ്ടായില്ല. ഭാര്യയും അതുപോലെ ശാസ്ത്ര സാങ്കേതിക വകുപ്പിൽ ജോലിക്കാരിയായിരുന്നു. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാര്യയെ സംശയമാണ്. ഭാര്യ മറ്റുള്ളവരോട് സംസാരിക്കാൻ പാടില്ല, 5-ഓ 10-ഓ മിനിറ്റ് ഓഫീസിൽ നിന്ന് നേരത്തെ ഇറങ്ങാൻ പാടില്ല, അല്ലെങ്കിൽ വൈകി ഇറങ്ങാൻ പാടില്ല. ഇതെല്ലാം അദ്ദേഹത്തിന് പ്രശ്നമാണ്. രണ്ടുപേരും അടുത്തടുത്താണ് ജോലി ചെയ്യുന്നത്. നടന്ന് വഴിയിൽ കൂടി പോകുന്ന സമയത്ത് ഭാര്യയെ വല്ലാതെ ടോർച്ചർ ചെയ്യുന്ന ജനങ്ങളായ ജനങ്ങൾ മുഴുവൻ കാണും. അദ്ദേഹത്തിന് യാതൊരു കൂസലുമില്ല. ഭാര്യയെ കയ്യും കലാശവും കാണിച്ച് വിമർശിച്ച് വല്ലാത്ത രീതിയിലാണ് അദ്ദേഹം ഏതെങ്കിലും വാഹനം പിടിക്കുന്നതും വീട്ടിലെത്തുന്നതും. വീട്ടിലെത്തിയാലും ഇത് തന്നെയാണ് തൊഴിൽ, കലഹം. പല കാര്യങ്ങളെക്കുറിച്ച് സംശയം, ആരോടെങ്കിലും സംസാരിച്ച കാര്യം, ഏതെങ്കിലും ഫോൺ വന്ന കാര്യം, അല്ലെങ്കിൽ സഹപ്രവർത്തകരുമായിട്ടുള്ള എന്തെങ്കിലും സംഭാഷണം, ഇതെല്ലാം അദ്ദേഹത്തിന് അലോസരങ്ങളായിരുന്നു. 3 വർഷത്തിന് ശേഷം ആ വിവാഹബന്ധം പിരിഞ്ഞു. ഇദ്ദേഹം പരസ്യം കൊടുത്ത് വീണ്ടും വിവാഹത്തിനായി ശ്രമിച്ചു. വീണ്ടും വന്നു ഒരു വധു. അതിൽ അദ്ദേഹം ചെയ്ത പണി എന്തെന്ന് വെച്ചാൽ, ജോലിയുള്ള കേസ് വേണ്ട, വീട്ടമ്മയായ ഒരു രണ്ടാം കെട്ടുകാരിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ് അദ്ദേഹം രണ്ടാം വിവാഹം നടത്തി. രണ്ടാം വിവാഹം നടത്തി 2-3 മാസം കഴിഞ്ഞപ്പോൾ ഈ രോഗം അദ്ദേഹത്തിന് വീണ്ടും തലപൊക്കി. ആരെല്ലാം വീട്ടിൽ വന്നു, എന്തെല്ലാം സംസാരിച്ചു, ആരോടെല്ലാം സംവേദിച്ചു എന്നുള്ള ചോദ്യങ്ങളാണ് വൈകുന്നേരം ജോലി കഴിഞ്ഞ് ഇദ്ദേഹം തിരിച്ചു വരുമ്പോൾ സംഭവിക്കാറുള്ളത്. രാത്രി മുഴുവൻ കലഹമാണ്. കലഹം മൂത്ത് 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 ആ രണ്ടാം കെട്ടുകാരി ഈ വിദ്വാനെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. വീണ്ടും അദ്ദേഹം വിട്ടില്ല. വീണ്ടും അദ്ദേഹം പരസ്യം ചെയ്തു. മൂന്നാം വിവാഹത്തിന് വേണ്ടി കുറെ നാൾ കാത്തിരുന്ന് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ മൂന്നാം വിവാഹം നടന്നു. മൂന്നാം വിവാഹം നടന്ന സമയത്തും ഭാര്യയോടുള്ള സമീപനം സംശയജന്യമാണ്. ആ ഭാര്യ തൻ്റേടിയായിരുന്നു, വളരെ തൻ്റേടിയായിരുന്നു. ഇദ്ദേഹം എന്താണോ പറയുന്നത് അതിന് എതിരായ രീതിയിലായിരിക്കും ഇവർ പ്രവർത്തിക്കുന്നത്. ആരെയും കാണരുത്, ആരെയും നോക്കരുത്, ഏതാണ്ട് ഈ കണ്ണെല്ലാം അടച്ചു പൂട്ടി കൂളിംഗ് ഗ്ലാസ് വെച്ച് നടന്നോളണം എന്നെല്ലാമുള്ള ഉപദേശങ്ങളെല്ലാം അവര് കാറ്റിൽ പറത്തി ഏകദേശം 6 മാസത്തിനകം ഇദ്ദേഹത്തെ ഇട്ടേച്ച് അവര് ഡൈവോഴ്സ് നേടി രക്ഷപ്പെട്ടു. ഇതൊരു കഥ. ഈ കഥ സത്യത്തിൽ നടന്നു തന്നെയാണ്. ഈ കഥാപാത്രങ്ങൾ ഇന്നുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല, ഇവരെല്ലാം മൺമറഞ്ഞു പോയി. അടുത്ത കഥ വേറൊരു തരത്തിലാണ്. ഇവിടെയും ഭാര്യയും ഭർത്താവുമാണ് കഥാപാത്രം. ഒരാൾ സർക്കാർ ഉദ്യോഗസ്ഥൻ, ഭാര്യ വീട്ടമ്മ. അപ്പൊ ഭാര്യ കാണാൻ അല്പസ്വല്പം സൗന്ദര്യമുള്ള കൂട്ടത്തിലാണ്. ഭർത്താവാണെങ്കിൽ അത്ര വലിയ സൗന്ദര്യമില്ലെന്ന് മാത്രമല്ല, അല്പം വൈരൂപ്യവുമുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥനായതുകൊണ്ട് പാവപ്പെട്ട വീട്ടിലെ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കേണ്ടി വന്നു. ആ കൊടുത്ത വീട്ടുകാരാണെങ്കിലും ഈ ഉദ്യോഗ പവർ കണ്ടാണ് അവരെ വിവാഹം കഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇദ്ദേഹത്തിന് 2-3 കുട്ടികളുണ്ടായി. കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഭാര്യയോട് ഇദ്ദേഹത്തിന് എപ്പോഴും സംശയമാണ്. അദ്ദേഹത്തിന്റെ പ്രധാന തൊഴിൽ രാവിലെ ഉദ്യോഗത്തിന് പോകുന്നു എന്ന് പറഞ്ഞ് ബാഗും ഭക്ഷണ സാധനങ്ങളും മറ്റുമായി പോകും. ഇന്ന് ഞാൻ വൈകിട്ട് കുറച്ച് വൈകിയേ വരൂ എന്നായിരിക്കും പറഞ്ഞ് പോകുന്നത്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് പല ദിവസങ്ങളിലും ഇദ്ദേഹം പോയി 1-2 മണിക്കൂർ കഴിയുമ്പോൾ അപ്രതീക്ഷിതമായി വീട്ടിൽ തിരിച്ചു വരിക. ആ സമയത്ത് അവിടെ ആരെങ്കിലും ഇവരോട് വർത്താനത്തിന് വന്നിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരാണെങ്കിൽ, കലഹമായി, ബഹളമായി, ഒച്ചപ്പാടായി. അവര് ആജീവനാന്തം അങ്ങനെ തന്നെ തുടർന്നു. ഡൈവോഴ്സിനൊന്നും പോയില്ല. എപ്പോഴും അവിടുത്തെ സ്ഥിതിഗതി ഇതാണ്, ഭാര്യയെ സംശയം, അവരെ കുറ്റപ്പെടുത്തുക, അവർ മറ്റുള്ളവരോട് സംസാരിച്ചു അല്ലെങ്കിൽ മറ്റുള്ളവരോടുമായി ഇടപെട്ടു എന്നെല്ലാമുള്ള ആക്ഷേപസ്വരങ്ങൾ ഇയാളിങ്ങനെ നിരന്തരം മുഴക്കിക്കൊണ്ടിരിക്കും. അത് രണ്ടാമത്തെ കഥ. മൂന്നാമത്തെ കഥ വരുന്നത്, ഇവരും രണ്ടുപേരും ഉദ്യോഗസ്ഥന്മാരും ഉദ്യോഗസ്ഥകളുമാണ്. ഫ്ലാറ്റിലാണ് താമസം. അപ്പോൾ ചാറ്റിംഗ് ആണ് വിഷയം, മൊബൈലാണ് കഥാപാത്രം. മൊബൈലിൽ വരുന്ന ചാറ്റിംഗ് ഭർത്താവ് സദാസമയം പരിശോധിക്കും, കോളുകൾ പരിശോധിക്കും. അവിടെ നിന്ന് തുടങ്ങും അങ്കം, അവിടെ നിന്ന് തുടങ്ങും കലഹം. ആ കലഹം അടിപിടിയിലെത്തി, ആ അടിപിടി അവസാനം കൊലപാതകത്തിലെത്തി. അതാണ് മൂന്നാമത്തെ കഥ. ഇതുപോലെ നമുക്ക് 3 അല്ല, 300 അല്ല, 3000 കഥകൾ നമ്മുടെ മുന്നിലുണ്ട്. സംശയരോഗം. നമുക്ക് എന്താണ് ഈ രോഗത്തിൻ്റെ അവസ്ഥ എന്ന് ചോദിച്ചാൽ ഈ പറയുന്ന രീതിയിൽ പലതരത്തിലുള്ള കാര്യങ്ങളാണ് വരുന്നത്. മറ്റുള്ളവർ കൂടുതൽ സംസാരിക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവർ സംവേദിക്കുന്നതോ തമ്മിൽ തമ്മിൽ ഇഷ്ടപ്പെടുന്നില്ല. നാലാമത്തെ ഒരു കഥ, ഭാര്യയും ഭർത്താവും ഉദ്യോഗസ്ഥന്മാരാണ്. ഭാര്യ സാമാന്യ സുന്ദരിയാണ്, ഭർത്താവ് അല്പം വൈരൂപ്യമുള്ളയാളാണ്. ഭാര്യ പാർട്ടിക്കോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾക്കോ ഭർത്താവിനെ ഒരു സ്ഥലത്തും കൂട്ടിക്കൊണ്ട് നടക്കാറില്ല, അല്ലെങ്കിൽ കൊണ്ടുപോകാറില്ല. ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ അലോസരപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഭാര്യയോടൊപ്പം സഞ്ചരിക്കാൻ ഭാര്യയ്ക്ക് ഇദ്ദേഹത്തെ അപമാനം, പുച്ഛം, അല്ലെങ്കിൽ കൂടെ കൊണ്ടു നടക്കാൻ പ്രയാസം എന്നുള്ളൊരവസ്ഥ. ഇതിനെ ചൊല്ലി പലപ്പോഴും ബഹളങ്ങൾ ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഡൈവോഴ്സിൻ്റെ വക്കത്ത് കാര്യങ്ങളിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ കുട്ടികളെ കരുതി അവർ മുന്നോട്ട് പോയി ജീവിതം തള്ളി നീക്കിക്കൊണ്ടേയിരിക്കുകയാണ് എപ്പോഴും. കാര്യം ഭാര്യയുടെ സൗന്ദര്യം ഭർത്താവിൻ്റെ സൗന്ദര്യമില്ലായ്മ എന്നുള്ള വിഷയമാണ് ഇവിടെ സംശയരോഗത്തിന് കാരണം. ഇതുപോലെ ഈ കഥ ഞാൻ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ മുന്നിൽ സിനിമയിലെന്ന പോലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റിയാലിറ്റി ഷോ പോലെയോ സീരിയൽ പോലെയോ ഒരട്ടനവധി കഥകൾ വന്നു പെടും. ആ കഥകളെല്ലാം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടത്തെ വിഷയം മനസ്സാണ്. ജ്യോതിഷക്കാർ പറയുന്നത് മനസ്സിൻ്റെ ആധിപത്യം നാലാം ഭാവത്തിനാണ്. ല എന്നെഴുതിയിരിക്കുന്ന ഭാവത്തിൽ നിന്ന്, സ്ഥലത്ത് നിന്ന് എണ്ണിയാൽ കിട്ടുന്ന നാലാമത്തെ കോളമാണ് മനസ്സ്. മനസ്സിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ 4 മാത്രം പോരാ, 5-നെ കുറിച്ച് കൂടി നമ്മൾ ചിന്തിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അഞ്ചാം ഭാവം പുത്രസ്ഥാനവും മറ്റുമാണ്. പക്ഷെ എന്നിരുന്നാലും 5ഉം കൂടി കൂട്ടി ചിന്തിക്കണം എന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. പല കേസുകളിലും ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നാലാം ഭാവാധിപത്യവും നാലാം ഭാവാധിപനുമാണ് ഈ തരത്തിലുള്ള കാര്യങ്ങൾക്ക് നിദാനം എന്ന് നമുക്ക് ഒരു പരിധിവരെ പറയാം. എന്നാൽ അത് മാത്രമല്ല, ഏഴാം ഭാവാധിപൻ, അതുപോലെ ശനിയും ചന്ദ്രനും ചേർന്ന് നാലിൽ നിൽക്കുന്ന അവസ്ഥ, അതുപോലെ അഞ്ചിൽ നിൽക്കുന്ന നീചഗ്രഹത്തിന്റെ സാന്നിധ്യം, കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന നീചഗ്രഹങ്ങളും അതിനെ ദൃഷ്ടി ചെയ്യുന്ന ക്രൂരഗ്രഹങ്ങളുടെയും അവസ്ഥ, ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ സാധാരണഗതിയിൽ ജാതകങ്ങളിൽ കാണാറുണ്ട്. ഇതെല്ലാം വൈവാഹിക ജീവിതത്തിലും നിത്യജീവിതത്തിലും സംശയങ്ങളും വളരെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാക്കാറുണ്ട്. നേരത്തെ പറഞ്ഞ രീതിയിൽ ഓരോ മനുഷ്യനും ഓരോ തരത്തിലാണ്. മനുഷ്യന്റെ മനസ്സ് ഒരു മാളികത്തളം പോലെയാണ്. അതിന് പുറകിലും മുമ്പിലും വാതിലുണ്ട്. ചിലതൊക്കെ തുറക്കും, ചിലതൊക്കെ അടയ്ക്കും. എല്ലാം തുറന്നവൻ മുഴുഭ്രാന്തൻ എന്നാണ് കവി പറഞ്ഞത്. സത്യം മാത്രമാണ്. കാരണം ഇത്തരത്തിലുള്ള സംശയ രോഗങ്ങൾ സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ എല്ലാ സ്ഥലത്തും അരങ്ങേറുന്നു. പലരും അത് കണ്ടില്ലെന്ന് നടിക്കുന്നു. ചിലത് കൊലപാതകത്തിലെത്തുന്നു, ചിലത് ഡൈവോഴ്സിലെത്തുന്നു, ചിലത് പോലീസ് കേസിലെത്തുന്നു. ഇതിനിടയിൽ കൗൺസിലർമാരുടെ റോള് വരുന്നു.
ഇത് മൂത്ത് വരുമ്പോൾ ഏതെങ്കിലും ഒരു മനോരോഗ വിദഗ്ധനെ കാണാൻ ചെല്ലുന്നു. മനോരോഗ വിദഗ്ധൻ മരുന്ന് കുറിക്കുന്നു. പിന്നത്തത് കൗൺസിലിംഗ് ആണ്. കൗൺസിലിംഗ് എന്ന് പറയുന്ന സംഭവം സത്യത്തിൽ ഇന്നൊരു വല്ലാത്ത പ്രക്രിയയായി മാറിയിരിക്കുകയാണ്. കൗൺസിലിൽ ചോദിക്കാൻ പറ്റുന്നതും ചോദിക്കാൻ പറ്റാത്തതുമായ ചോദ്യങ്ങൾ ചോദിച്ച് കൗൺസിലർമാർ രസിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ നിൽക്കുന്നത്. സംശയരോഗി ഈ കൗൺസിലിംഗ് കേട്ട് ചെറിയ പിരിയുള്ളവൻ, അരപ്പിരിയുള്ളവൻ മുഴുവൻ പിരിയായി മാറുന്ന ഏർപ്പാടുകളും കലാപരിപാടികളും പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. സാധാരണ മനുഷ്യന് വളരെ ചെറിയ പ്രശ്നം ഉണ്ടാവുള്ളൂ. ആ പ്രശ്നം കുത്തിപ്പൊക്കി വലുതാക്കി കൗൺസിൽ ചെയ്ത് ഇങ്ങനെ ആക്കുന്ന സമ്പ്രദായങ്ങളും നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിന് കാരണം നമ്മുടെ മനസ്സാണ്. മനസ്സ് എവിടെ ഇരിക്കുന്നു, മനസ്സിൻ്റെ ഗതിവിഗതികൾ എങ്ങനെ, മനസ്സ് എന്ത് ചെയ്യുന്നു, എവിടെയാണ് എന്നൊന്നും ഒരാൾക്കും ഇതുവരെ ഒരു ഗവേഷണത്തിലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ജ്യോതിഷക്കാർ മാത്രം നാലാം ഭാവം മനസ്സാണെന്ന് പറയും. ആ നാലിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ അവസ്ഥ, അതുപോലെ ഏഴാം ഭാവം, ആ ഏഴാം ഭാവം എന്ന് പറയുന്നത് ഭാര്യ ഭർത്തൃ ബന്ധമാണ്. അവിടെ നിൽക്കുന്ന ഗ്രഹങ്ങൾ, അവിടെ നിൽക്കുന്നതായ ഗ്രഹങ്ങളുടെ ദൃഷ്ടികൾ, അവിടേക്ക് ദൃഷ്ടി വരുന്നതായ ഗ്രഹങ്ങളുടെ പ്രത്യേകതകൾ, ഇവ കൊണ്ടെല്ലാം ഈ സംശയ രോഗത്തെ വളരെ ഗംഭീരമായി, അല്ലെങ്കിൽ ഒരു പരിധി വരെ എല്ലാത്തിനേക്കാൾ നന്നായി എക്സ്റേ പോലെയോ സ്കാനിങ് പോലെയോ കണ്ടെത്തുന്നു. അത് ചെയ്യുന്നയാൾ വിദഗ്ധനായിരിക്കണം. വെറുതെ വല്ലതും ചെയ്യുന്ന ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡ് എഴുതി വെച്ച് ഒരു ടിക്കറ്റ് ജ്യോതിഷി ഇത് കണ്ടെത്താൻ ശ്രമിച്ചാൽ സംഗതി നേരത്തെ പറഞ്ഞ രീതിയിൽ അരവട്ട് മുഴുവട്ടായി മാറുകയായിരിക്കും സംഭവിക്കുക. അതിന് വഴി കൊടുക്കാതെ നമ്മൾ നേരായ രീതിയിൽ ഒരു ജാതകം എടുത്തു വച്ച് ഇത്തരം കഥാപാത്രങ്ങളെ എടുത്ത് പരിശോധിക്കുമ്പോൾ ഫിസിയോളജിയും അനാട്ടമിയും എല്ലാം ഇതിൽ ബന്ധപ്പെട്ട് നമുക്ക് ടച്ച് ചെയ്യേണ്ടി വരും. ഒരു വ്യക്തിയുടെ മനോഗതി മാത്രമല്ല, ശാരീരിക സ്ഥിതി, അയാളുടെ നക്ഷത്രവും മറുപക്ഷത്തെ നക്ഷത്രവും തമ്മിലുള്ള പൊരുത്തങ്ങൾ, പൊരുത്തക്കേടുകൾ, ഇവയെല്ലാം നമ്മൾ പരിഗണിക്കേണ്ടതായി വരും. ചില ആളുകൾ തമ്മിൽ മനസ്സിൽ എന്തെങ്കിലും ഇതുപോലുള്ള വികാരങ്ങൾ ഉറഞ്ഞുകൂടിയാലും അതൊന്നും പുറത്ത് കാണിക്കാതെ അതെല്ലാം വളരെ സില്ലിയായി കണക്കാക്കി മുന്നോട്ട് കൊണ്ടുപോയി ജീവിതം വിജയിപ്പിക്കാറുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജാതകത്തിൽ സമസപ്തമമോ അല്ലെങ്കിൽ വളരെയധികം 8 പൊരുത്തം 7 പൊരുത്തം അങ്ങനെയുള്ള ഗ്രഹ പൊരുത്തങ്ങൾ അവർക്ക് ഉണ്ടാകും. പൊരുത്തക്കേടുകൾ ഉള്ള ആളുകൾ ഷഷ്ടാഷ്ടമം 6ഉം 8ഉമായി കൂറ് വരിക, ദേവനും അസുരനുമായി വരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ യാതൊരു കാരണവശാലും ഒരു കാരണവശാലും ഇത് ഒരു അഡ്ജസ്റ്റ്മെന്റിനും ഒരു രീതിയിലും മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയും നമ്മൾ കാണാറുണ്ട്. ഇതൊക്കെ സർവ്വസാധാരണ സംഭവമാണ്. കാരണം ഇത് എല്ലാ സ്ഥലത്തും എല്ലാ ഗ്രാമങ്ങളിലും എല്ലാ നഗരങ്ങളിലും എല്ലാ ഫ്ലാറ്റുകളിലും ഇത് അരങ്ങേറുന്നുണ്ട്. പലതും അറിയുന്നില്ല. പലത് പത്ര പംക്തികളിൽ വരുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളറകൾ നമ്മൾ കണ്ട് മനസ്സിലാക്കുന്നത്. അപ്പോൾ സംശയരോഗം അതെങ്ങനെ ഉടലെടുക്കുന്നു, അതെങ്ങനെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ അധ്യായത്തിൻ്റെ പ്രധാന വശം. അതിന് ഉപോത്ബലകമായിട്ട് പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. അതിൽ പ്രധാനമായിട്ട് നാലാം ഭാവാധിപത്യമുള്ള ഗ്രഹം അതെവിടെ നിൽക്കുന്നു, അത് ആരോട് കൂടി നിൽക്കുന്നു. നാലാം ഭാവാധിപത്യം ശനിക്കാണ്. അത് അഞ്ചിൽ ചന്ദ്രന്റെ കൂടെ കൂടി നിന്നാൽ ആള് ഒരു യഥാർത്ഥ മനോരോഗിയെ പോലെ പെരുമാറും. അത് ജാതകം നോക്കി നമ്മളൊരു വിവാഹം തീരുമാനിക്കുമ്പോൾ ഇത്തരം ഗ്രഹനിലകൾ വളരെ കാര്യഗൗരവമായിട്ട് നമ്മൾ പരിഗണിക്കും. അതുപോലെ ഏഴാം ഭാവാധിപൻ അയാൾ നപുംസക ഗ്രഹമാണെന്ന് വരിക, ശനി ബുധൻ മുതലായ ഗ്രഹമാണെന്ന് വരിക. മറുഭാഗത്ത് ഏഴാം ഭാവാധിപൻ ശുക്രനാണെന്ന് വരിക. ഇങ്ങനെ വരുമ്പോഴും സംഗതി പാരിറ്റി ഇല്ല, രണ്ടും തമ്മിൽ യാതൊരു സാമ്യവുമില്ല, രണ്ടും രണ്ട് വഴിക്കാകുക. മൂന്നാമതൊന്ന് പറയുമ്പോൾ ഏഴാം ഭാവാധിപൻ ഒരു ഭാഗത്ത് ശുഭഗ്രഹവും മറുഭാഗത്ത് ക്രൂരഗ്രഹവും ആയി മാറുമ്പോൾ അവിടെയും വരും ഇതുപോലുള്ള പ്രശ്നങ്ങൾ. അതുപോലെ നാലാം ഭാവാധിപന്റെ ശത്രുവാണ് ഏഴാം ഭാവാധിപൻ എന്ന് വരികിൽ, നാലാം ഭാവാധിപൻ സൂര്യനാണെന്ന് പറയാം. ആ സൂര്യന്റെ ശത്രുവാണ് ശനി, അത് ഏഴിൽ വരുന്നു. അങ്ങനെ വരുമ്പോഴും ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ നമ്മൾ ധാരാളമായി കാണാറുണ്ട്. ഇത് സാധാരണഗതിയിൽ കൗൺസിലിങ്ങിന് പോകുന്നതിന് മുമ്പ് ജാതകം കൃത്യമായി നമുക്കെടുത്ത് പരിശോധിച്ചാൽ ഇതിൻ്റെ ഗതിവിഗതികൾ വളരെ കൃത്യമായി പ്രവചിക്കാനും കൃത്യമായി കാണാനും പറ്റും. ഇതുപോലെ തന്നെ ഫിസിയോളജി, അനാട്ടമി എന്ന വാക്ക് ഞാൻ നേരത്തെ പറഞ്ഞു. ശാരീരികമായ വൈകല്യങ്ങൾ, ആ വൈകല്യങ്ങൾ ഒരാൾക്ക് ശാരീരികമായ എന്തെങ്കിലും വൈകല്യമുണ്ടെങ്കിൽ മറുഭാഗത്തിന് അതില്ലെങ്കിൽ അവിടെയും സംശയരോഗം പതുക്കെ പതുക്കെ തല പൊക്കി വല്ലാത്തൊരവസ്ഥയിൽ വന്നെത്തുന്നത്.
ഇത് കുറച്ച് കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. അനേക നൂറ് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു ജാതകം എടുത്തു നോക്കിയാൽ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. ദമ്പതികളുടെ കാര്യത്തിലായാലും മറ്റേത് കാര്യത്തിലാണെങ്കിലും. ഇത് ദമ്പതികളുടെ കാര്യം പറഞ്ഞു. ഇനി നമ്മുടെ നിത്യജീവിതത്തിൽ, രാഷ്ട്രീയത്തിൽ, ഔദ്യോഗിക തലത്തിൽ മറ്റെല്ലാം ഇതേ രോഗം തന്നെ ഉടലെടുക്കും. മേലധികാരികൾ കീഴ്ജീവനക്കാരോട് പെരുമാറുന്നതും കീഴ്ജീവനക്കാർ മേലധികാരികളെ സംശയിക്കുന്നതും സംശയദൃഷ്ടിയോടെ വീക്ഷിക്കുന്ന മറ്റ് പല രംഗത്തുള്ള ആളുകളും ഈ സംശയരോഗത്തിന് അടിമകളാണ്. രാഷ്ട്രീയത്തിൽ, അതുപോലെ കലാരംഗത്ത്, പ്രത്യേകിച്ച് സിനിമാ രംഗത്ത്, നാടകം, സീരിയൽ മുതലായ സ്ഥലങ്ങളിൽ എല്ലാം ഈ രോഗം കൃത്യമായി തലപൊക്കുന്നുണ്ട്. കൃത്യമായി കാണാനും പറ്റും. കൃത്യമായി കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ പലപ്പോഴും അത് കലഹങ്ങളിലോ മറ്റ് പല കുട്ടീശ്വരങ്ങളിലെല്ലാം ചെന്ന് പെട്ട് വല്ലാത്തൊരവസ്ഥ സൃഷ്ടിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. സംശയരോഗം എപ്പോഴും എവിടെയും ഏത് രീതിയിലും വരാം. അത് ദാമ്പത്യ ജീവിതത്തിലാണ് ആദ്യം നമ്മൾ പരാമർശിച്ചത്. അല്ലാത്ത രീതിയിൽ തന്നെ ചില മനുഷ്യർ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരു വാക്ക് തെറ്റിപ്പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു വാക്ക് പിഴച്ചാൽ ആ വാക്കിന് അതിൽ പിടിച്ചു കയറി വിഷമങ്ങളുണ്ടാക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്യുന്ന അവസ്ഥ. അതുപോലെ പ്രസ്താവനകൾ ഇറക്കുന്ന സമയത്ത് വാക്പാരുഷ്യം വരുമ്പോൾ ഉണ്ടാകുന്ന വൈഷമ്യങ്ങൾ, ഇങ്ങനെ നൂറായിരം കാര്യങ്ങളാണ് സംശയരോഗത്തിന് ഹേതു. സംശയരോഗത്തിന് ഹേതു വേണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത് ജന്മസിദ്ധമാണ്. മനുഷ്യരിൽ പലർക്കും ഇത് സംവേദിച്ചിട്ടുണ്ടാകാം. അവര് അതിൻ്റെതായ പരിണിത ഫലമായി മറ്റുള്ളവരോട് അറിയാതെ പെരുമാറുന്നുണ്ടാകാം. ഇപ്പോൾ രണ്ടിൽ ഗുളികൻ നിൽക്കുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ഏഴാം ഭാവാധിപൻ ദുർബലനാണ്, നപുംസക ഗ്രഹമാണ്. ഭാര്യയുടെ ജാതകത്തിൽ ലഗ്നത്തിൽ ചന്ദ്രൻ, അവരുടെ ഏഴാം ഭാവാധിപത്യം ശുക്രനാണ്. ഇങ്ങനെ വന്നാൽ സംശയരോഗം അവിടെ ന്യായമായും ഉടലെടുക്കാം. കാരണം ഒരാളുടെ വൈകല്യം മറ്റൊരാളുടെ തലയിൽ വെച്ച് കെട്ടി രക്ഷപ്പെടാൻ നോക്കുകയും അതിനെ തുടർന്നുണ്ടാകുന്ന സംസാരങ്ങൾ കലഹമായി തീരുകയും ആ കലഹം മറ്റു പലതരത്തിലേക്കും തിരിയുകയും ചെയ്യുന്ന അവസ്ഥയ്ക്കാണ് നമ്മൾ ഇന്ന് ഇവിടെ ഈ അധ്യായം തുടക്കം കുറിച്ചത്. ഈ അധ്യായത്തിന് തുടർച്ചയുണ്ട്. ഈ അധ്യായം ഇനിയും തുടർച്ചയായി ഒന്ന് രണ്ട് അധ്യായം കൂടി വരേണ്ടതുണ്ട്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കഥകൾ ഇതുമായി ബന്ധപ്പെട്ടത് പറയേണ്ടതുണ്ട്. ഇത് ഈ ചെറിയ അധ്യായത്തിൽ ഇതിൻ്റെ ആദ്യത്തെ ആമുഖം ഒതുക്കി നിർത്തി ഇവിടെ വച്ച് ഇത് തൽക്കാലം വിട പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.